ഹലോ, നിങ്ങൾ കോക്കനട്ട് ചെമ്മീൻ റോസ്റ്റ് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അറുന്നൂറ് ഗ്രാമൊക്കെ വരും. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും പിന്നെ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെ അത് അരമണിക്കൂറിന് ശേഷം നമുക്ക് ഈ ഒരു ചെമ്മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീനെ റോസ്റ്റ് ചെയ്തെടുക്കാം. പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീൻ ഫുള്ളായിട്ട് നിരത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫുള്ള് ചെമ്മീൻ ഇതിലോട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ച് വെച്ചിട്ട് ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു മിക്സ് റെഡിയാക്കാനുണ്ട്. നമ്മൾ നേരത്തെ ചെമ്മീൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാരിനേറ്റ് ചെയ്തിരിക്കുന്ന ബൗളിൽ കുറച്ച് മസാല ബാക്കി ഉണ്ടാവുമല്ലോ, അതിലേക്ക് ഒരു കപ്പ് കോക്കനട്ട് ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ചെമ്മീൻ അതേ ഒരു ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ടിട്ട് രണ്ട് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നുകൂടൊന്ന് മറുഭാഗം കൂടെ കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ അത് ഫുള്ളായിട്ട് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് അല്പം കറിവേപ്പില കൂടെ തൂവി കൊടുക്കുക. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മൊത്തമായിട്ടൊരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് മാക്സിമം അഞ്ച് മിനിറ്റ് എടുത്താൽ തന്നെ ചെമ്മീൻ നന്നായിട്ട് കുക്കായി കിട്ടും. നന്നായിട്ടൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ചെമ്മീൻ ഒത്തിരി നേരം അടുപ്പത്ത് വെച്ച് കുക്കാക്കരുത്, ഇത് റബ്ബർ പോലെ ഇരിക്കും. അപ്പോൾ ഇതേ മൊത്തമായിട്ട് ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കോക്കനട്ടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. തീ ഇപ്പോഴും ലോ ഫ്ലെയിമിലാണെന്ന് ഉറപ്പുവരുത്തുക. നന്നായിട്ടൊന്ന് ഈ കോക്കനട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അതായത് ഇതുപോലെ ഒരു ബ്രൗണിഷ് കളർ ആകുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് നേരം ഈ കോക്കനട്ടും പ്രോൺസും കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അവസാനമായിട്ട് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അല്പം കറിവേപ്പില കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ച് അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് നമുക്കിതിനെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ റെസിപ്പിയുമായി കാണുന്നത് വരേക്കും ബൈ. Thanks for watching.